കാരണം ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞുവിടുത്ത് ഒരു ജാതി വ്യവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് ഒരു സംവിധാനം ഇവിടെ ചെയ്തു വെച്ചു.
ആ
ഒരു ജാതി വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമായിട്ട് ഇന്ന് ശ്രീനാരായണ ഗുരുവിന്റെ ആ ദർശനങ്ങളെ ഈ പ്രവൃത്തി കൊണ്ട് അളക്കാൻ പറ്റുള്ളൂ. ജാതി സംഘടനയാണോ എസ് എൻ ഡി പി? ഏ അതായത് ജാതി സംഘടനയായിട്ടാണ് എസ് എൻ ഡി പി നിൽക്കുന്നത് ആണോ?
അതെ അതെ, ജാതി സംഘടനയായിട്ടാണ് നിൽക്കുന്നത്.
ജാതി സംഘടനയായിട്ടാണ് നിൽക്കുന്നത്. എൻ എസ് എസ് എന്ന് പറഞ്ഞത് അതൊരു ജാതി സംഘടനയാണ്. ആ ആ നവോത്ഥാന നായകനായിട്ടുള്ള മന്നത്ത് പത്മനാഭന്റെ പേരില് ഒരു ജാതി വ്യവസ്ഥയെ ഊട്ടിയുറപ്പിക്കുകയാണ് ഇന്ന് അതിന്റെ അനുയായികൾ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ഇതുപോലെ തന്നെ ജാതി സംഘടനയായിട്ടാണ് നിലകൊള്ളുന്നത്.
അതേസമയം തന്നെ ഏറ്റവും വലിയ നവോത്ഥാന നായകൻ എന്ന് പറയുന്ന ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരായിട്ടുള്ളവര് ആ ജാതി വ്യവസ്ഥ അരക്കെട്ടുറപ്പിച്ച് ജാതീയപരമായിട്ട് സംഘടിക്കുന്ന ഒരു രീതിയിലാണ് ആ ഗുരു ദർശനങ്ങളെ വകമാറ്റി അവര് അർത്ഥത്തെ കൽപ്പിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ചെത്തരുത് കുടിക്കരുതെന്ന് പറഞ്ഞ കൊടുക്കരുതെന്ന് പറഞ്ഞപ്പോ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മദ്യനയങ്ങളാണ് അവരും ആഗ്രഹിക്കുന്നത്. ചെത്തുകയും കൊടുക്കുകയും കുടിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കാനാണ് ഈ പ്രസ്ഥാനവും ശ്രമിക്കുന്നത്. ഞാനീ പറയുന്നത് എന്തെങ്കിലും തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ല സന്തോഷ്, കൃത്യമാ. പക്ഷെ ഇത് ആര് ശ്രവിക്കും?
ജാതി സംഘടന എന്നുള്ള രീതിയിൽ എസ് എൻ ഡി പിയും എൻ എസ് എസും നിൽക്കുമ്പോൾ ഇതിന്റെ പ്രവർത്തകരുടെ നടപ്പും മട്ടും മാതിരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നും ഇതേതോ വലിയ സന്നദ്ധ സംഘടനയാണ്, ലോകാരോഗ്യ സംഘടനയുടെ പ്രവർത്തകരാണ് ഇവരെന്നാണ് ധാരണ. ഇവര് ആ ധാരണ വെച്ചുകൊണ്ട് വളരെ വലിയ മഹത്തരമായിട്ടുള്ള എന്തോ ഒരു പ്രസ്ഥാനത്തിന്റെ അമരക്കാരാണ് എന്നുള്ള രീതിയിലാണ് നെഞ്ചത്ത് ഈ ജാതി വ്യവസ്ഥയുടെ ബാഡ്ജ് കുത്തി നെഞ്ചേറ്റിക്കൊണ്ട് നടക്കുന്നത്.
ആ
അങ്ങനെ തോന്നുന്നില്ലേ?
തോന്നുന്നുണ്ട്.
ജാതി ചോദിക്കുന്നത് തെറ്റാണോ?
ഈ ജാതി പ്രവർത്തിക്കുന്നതും തെറ്റല്ലേ? അപ്പൊ
അതെ. ജാതി ചിന്ത ശരിയാണോ?
ഞാൻ ഇന്ന ജാതിക്കാരനാണെന്ന് പറയുന്നത് പോലും ശരിയല്ല.
ആ, ജാതി ചിന്ത ശരിയാണോ?
അതും പറ്റും.
ചിന്തിക്കാവോ? ജാതിയെക്കുറിച്ച് ചിന്തിക്കാവോ? ചിന്തിക്കുന്നത് പോലും എന്താവും? തെറ്റാകും. അപ്പൊ ജാതി ചിന്ത തെറ്റാകുമ്പോൾ ജാതിക്ക് വേണ്ടി ചിന്തിക്കുകയും ജാതി വ്യവസ്ഥ ശക്തിപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുകയും ജാതി വ്യവസ്ഥയുടെ നിയന്ത്രണത്തിൽ ആ ഒരു രീതിയിൽ ജനങ്ങളെ സംഘടിപ്പിക്കുകയും സംഘടിതരാകുകയും ചെയ്യുന്ന ജാതി വ്യവസ്ഥയെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന എന്തിനാ?
ആ വലിയ കഷ്ടമാണ് ഇതൊക്കെ. നമ്മൾ ചൂഴ്ന്ന് ചിന്തിക്കാൻ പോയാലുണ്ടല്ലോ, ഇതൊന്നും ഇവിടെ നടക്കുന്നതല്ല. ഇത് ഇത് നമ്മൾ മായാ പ്രപഞ്ചത്തിലാണെന്ന് തോന്നിപ്പോവുക.
ഇപ്പൊ കെ പി എം എസ്, ഞാൻ സംഘടന പേരെടുത്ത് പറയുന്നത് എസ് എൻ ഡി പി ആയാലും എൻ എസ് എസ് ആയാലും ബി എസ് എസ് ആയാലും ഇനിയിപ്പോ ബ്രാഹ്മണ സഭയായാലും ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ജാതീയപരമായിട്ട് സംഘടിക്കുകയാണ്.
സംഘടനാ സംവിധാനം ജാതീയപരമല്ലേ?
അതേലോ.
അതെ. അവകാശങ്ങൾ നേടിയെടുക്കുന്നത് ഏതർത്ഥത്തിലാണ്? ഏറ്റവും വലിയ നവോത്ഥാന നായകന്മാരായിട്ട് നടിക്കുന്നത് ഈ ജാതി സംഘടനയുടെ ബാഡ്ജും കുത്തി നടക്കുന്ന ഇത്തരം ആളുകളാണ്.
ആ
എന്താണ് ഇവരുടെ ഈ നവോത്ഥാന പ്രക്രിയ എങ്ങനെ കൊണ്ടുപോകാനാണ് ഇവരുദ്ദേശിക്കുന്നത്?
അല്ല, ഇതിനെതിരെ ഒന്നും
ഇവര് പറയുന്നത് ജാതിക്കെതിരെ ഉറഞ്ഞു തുള്ളുകയാണ് ഇവിടുത്തെ ഈ നാസ്തികവാദ സംഘടനകളും.
ഈ പറയുന്നതും പ്രവൃത്തിയായിട്ട് പുലബന്ധമില്ലാതെ എന്താ മനുഷ്യൻ ചെയ്തത്? ഞാൻ സത്യത്തിൽ ഈ വടക്കുപുറത്തുപാട്ടിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴേ മായാപ്രപഞ്ചത്തിൽ ആ
വടക്കോർത്ത് പാട്ട് മാത്രല്ല മോഹൻജി, വടക്കോർത്ത് പാട്ട് മാത്രല്ല, നമ്മളുടെ മക്കള് പഠിക്കുന്നത് ഏത് വിദ്യാലയത്തിലാണ്? മത വിദ്യാലയങ്ങളിലും ജാതി വ്യവസ്ഥയുടെ പേരിൽ തീരെഴുതി മേടിച്ചിട്ടുള്ള ജാതി വ്യവസ്ഥയുടെ അണ്ടറിലുള്ള വിദ്യാലയങ്ങളിലുമാണോ നമ്മൾ മക്കളെ പഠിക്കുന്നത്? ആണോ? ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇവിടുത്തെ സർവ്വതും ജാതി സംഘടനകൾക്ക് എഴുതി കൊടുത്തിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടെന്ന് ചോദിച്ചാൽ ഈ ജീർണിച്ച ജാതി വ്യവസ്ഥ ഇവിടെ നിലനിന്ന് ഇവിടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് ഈ പാവം ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഇവിടെ ശിഥിലീകരിച്ചിട്ട് ഈ രാജ്യത്തെ നാലായിട്ട് വെട്ടിമുറിക്കാനും അതേ രീതിയിൽ ചെയ്യണമെങ്കിൽ എന്ത് വേണം ഇവർക്ക്? ജാതിപരമായിട്ട്, വർണ്ണപരമായിട്ട്, വർഗപരമായിട്ട്, ഭാഷാപരമായിട്ട് എല്ലാം ഇവരെ തിരിക്കേണ്ടതുണ്ട്. ആ പ്രക്രിയയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടുത്തെ നാസ്തികവാദികൾ മതമില്ല എന്ന് പറയുന്ന ആ വിഭാഗം ഏതാണെന്നറിയോ? ഏറ്റവും ഭീകര മതമായിരിക്കുന്ന നാസ്തികവാദികളാണ് പറയുന്നത് ഞങ്ങൾക്ക് മതമില്ലെന്ന്, മതേതരന്മാരാണെന്ന്. ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ച മതമാണ് നാസ്തിക മതം. ആ നാസ്തികവാദികൾ എപ്പോഴും പറയുന്നത് ജാതി വ്യവസ്ഥക്കെതിരാണ് ഞങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ സംവരണത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്നത് ആരാണ്? ഈ സംവരണത്തിന്റെ മാനദണ്ഡം എന്താണ്? ഈ ലോകത്തിലെ ഏറ്റവും ചീഞ്ഞളിഞ്ഞ ജീർണിച്ച ജാതി വ്യവസ്ഥ ചാതുർവർണ്ണ്യം. ആ ചാതുർവർണ്ണ്യം വെച്ച് അടിസ്ഥാനമാക്കി വേണം ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കാനെന്ന് വാദിക്കുന്നവരുടെ പേരാണ് ഇടത് ചിന്താഗതിയുള്ളവർ. ഇത് റൈറ്റ് ആയിട്ടുള്ള ചിന്താഗതിയാണോ? അല്ല. അവരുടെ പേര് പോലെ തന്നെ അത് ലെഫ്റ്റാണ്. ആരെങ്കിലും പറയോ ജാതി ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് വേണമെന്ന്? ഇത്രയും ജീർണിച്ച് യാതൊരു ശാസ്ത്രീയതയും തൊട്ട് തീണ്ടാത്ത ജാതി വ്യവസ്ഥയുടെ ക്യൂവിൽ ഇപ്പോഴും പോയി നിന്നിട്ട് ആ ക്യൂവിൽ നിന്ന് ഞങ്ങൾ മാറില്ല, ഈ ക്യൂവിൽ ഞങ്ങൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും കിട്ടണമെന്ന് പറയുന്നത് എന്ത് നവോത്ഥാനമാണ് ഉദ്ദേശിക്കുന്നത്? എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? ജനാധിപത്യത്തിൽ നിൽക്കുന്ന മതേതര രാഷ്ട്രീയ കക്ഷികൾ എലക്ഷൻ വോട്ട് മേടിക്കുന്നത് ഈ ജാതി സ്ഥാപനങ്ങളുടെയും ഈ ജാതി മേൽക്കോയ്മയിൽ കഴിയുന്ന ഇത്തരം മാടമ്പിമാരുടെയും തിണ്ണ നിരങ്ങിയിട്ട് അവർ വെച്ച് നീട്ടുന്ന ആ ഭിക്ഷയുണ്ടല്ലോ, വോട്ടെന്ന് പറയുന്ന ആ ഭിക്ഷ മേടിച്ച് അധികാരത്തിൽ കയറിയിട്ടാണ്, അല്ലെങ്കിൽ ഈ മതത്തിനുമെതിരാണ് ജാതിക്കുമെതിരാണെന്ന് പറയുന്നത്.
ആ ആ
ഈ ജാതിയുടെയും ഈ മതത്തിന്റെയും എല്ലാം പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അവരുടെ വോട്ട് മേടിച്ച് ആ വോട്ട് ബാങ്ക് കൊണ്ട് അധികാരത്തിൽ കയറിയിട്ടാണ് പറയുന്നത് ജാതി വ്യവസ്ഥ വളരെ തെറ്റാണെന്ന്.
ഉം.
ഈ ജാതി വ്യവസ്ഥ തെറ്റാണെങ്കിൽ ഈ ജാതി സംഘടനകളെ ആദ്യം നിരോധിക്കണം. ജാതി വ്യവസ്ഥ ഇവിടെ വേണ്ടെന്ന് പറയുന്നവൻ ആരെങ്കിലും പറയോ? ജാതി സംഘടനയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വേണ്ടാന്ന് പറയാനുള്ള ആർജവം ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് പറയാൻ കഴിയുമോ? ജാതി സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ ഞങ്ങളുടെ പാർട്ടിയിൽ വേണ്ട, പ്രസ്ഥാനത്തിൽ വേണ്ട.
വീതം വെച്ച് വീതം വെച്ചാ സീറ്റ് കൊടുക്കുന്നത്.
കഞ്ചാവ് അടിക്കുന്നവനും പെത്തഡീൻ കഴിക്കുന്നവനും ബ്രൗൺ ഷുഗർ അടിക്കുന്നവനും ലഹരിക്ക് അടിമപ്പെട്ടവനും മദ്യപിക്കുന്നവനും ഞങ്ങളുടെ പ്രസ്ഥാനത്തിൽ വേണ്ടെന്ന് ആരെങ്കിലും പറയൂ?
അങ്ങനെ പറഞ്ഞാൽ അവിടെ പിന്നെ ആരെയും കിട്ടാനില്ല.
ആ.